അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ ശക്തിയേറിയ മഹത്തായ ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ആർക്കെങ്കിലും ഒരാവശ്യം ഉണ്ടായാൽ നിസ്സംശയം അത് പൂവണിഞ്ഞ് കാണാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരമലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും അറിയാവുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങൾ മഹത്വങ്ങൾ ഒരുപാടാണ്, പറഞ്ഞാൽ തീരാത്ത അത്രയും മഹത്വം സൂറത്തുൽ ഫാത്തിഹയ്ക്കുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ദിക്റും ദുആയും ചെയ്യുക. ശേഷം ആരോടും ഒന്നും സംസാരിക്കാതെ അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത് വട്ടം ഓതി ദുആ ചെയ്യുക. ഉറപ്പായും നിന്റെ ആവശ്യം പൂവണിയും. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നാൽപ്പത് ഫാത്തിഹ നമുക്ക് ഓതാൻ കഴിയും. ഇത് ഓതുമ്പോൾ നമ്മൾ ആരോടും സംസാരിക്കാതെ വേണം ഓതാൻ. അള്ളാഹു നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.